Hello, good morning, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മുടെ എൻ്റെ ചേട്ടൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, മുപ്പതാമത്തെ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം അതിന് ചെറിയൊരു കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വരുന്നത്. ഇപ്പം ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി വീഡിയോ കാണാം. നമ്മൾ ചേട്ടൻ്റെ വീട്ടിലാണുള്ളത്. തമ്പുരു കല്ലു ഹായ് പറയും. എടി, വല്യച്ഛനോട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഒക്കെ പറഞ്ഞോ? നോക്ക്, വല്യച്ഛനോട് പറഞ്ഞോ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറഞ്ഞോ? എവിടെ പറഞ്ഞു?
ഞാൻ പറയാൻ പറഞ്ഞായിരുന്നു, പറയുന്നത്
പറഞ്ഞോ? ബാ നോക്ക്, കേക്ക് മുറിക്കുമ്പം വല്യമ്മ ഹാപ്പി ആനിവേഴ്സറി, വല്യച്ഛ ഹാപ്പി ആനിവേഴ്സറി എന്ന് പറയണം കേട്ടോ. കേട്ടോ, എല്ലാരും കൂടെ നിന്നേ.
പിടിക്കണ്ടേ ഞാൻ?
അച്ഛൻ എടുക്കുന്നുണ്ട്. ആ ഹായ് പറഞ്ഞേ.
ആ, നിക്ക് നിക്ക് നിക്ക്. എടുക്ക്, ഫോട്ടോ എടുക്കും ഞങ്ങളുടെ അതിനെ.
ഇതാ കല്ലു കല്ലു തമ്പുരു നിന്നോടി അവിടെ കൊച്ചു. ആ പറിക്കരുത്, ആ പറിക്കരുത്,
പറക്കില്ല, അടുത്ത് അടുത്തേക്കില്ല. ഞാൻ പറഞ്ഞു.
അതിൻ്റെ അകത്തോടെ ഇടാം. ഓക്കെ ഓക്കെ, വിട്ടോ. കല്ല് മാറിക്ക. മതി മതി മതി, അതിനകത്ത് തൊടരുത്. ഏ
ഇങ്ങോട്ട്
ആ അങ്ങോട്ട് ഇടുകയാണെങ്കിലേ
ഒന്ന് അങ്ങോട്ടേക്ക് പോട്ടെ, എന്നാ ഒന്ന് ഇവിടെ ഇടാലോ.
ഇങ്ങോട്ട് പോട്ടെ.
എന്റെ പേരെന്താണ്? പ്രസന്ന. ചങ്ങനാശ്ശേരി.
അടുത്ത കൊടുക്കാം.
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ചങ്ങനാശ്ശേരി, തോമസ് എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് ഉണ്ട് ചങ്ങനാശ്ശേരി. വീട്ടുപേരെന്താ? അത്തിക്കളന്നാണ് വീട്ടുപേര്. പ്രോപ്പർ അഡ്രസ്സ് എനിക്ക് ഓർമ്മ. ഞാൻ പോയിട്ടുണ്ട് അവിടെ, കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട്. അത്തിക്കളന്നാണ് വീട്ടുപേര്.
വിളിക്കുമ്പോ ഇവരൊക്കെ ശബ്ദം കേൾക്കാറില്ലേ?
ആര്?
ചങ്ങനാശ്ശേരി പറഞ്ഞ ഒരുപാട് ഏരിയ ഉണ്ട്.
വെള്ള വെള്ള സൗണ്ടൊക്കെ കേൾക്കല്ലേ?
പഴയ പുതിയ വീട്
പ്രകാശം വെള്ളം എടുത്തില്ലേ?
എടുത്തോളൂ.
ഇരി, ഇരി, ഇരി.
അത് സാ- ഏ, എല്ലാവർക്കും വേണ്ടേ?
നല്ല മധുരം കഴിക്കും. ചായ വേണോ?
അല്ല, ഏ? ചൂടുവെള്ളം മതി.
ചായ വഴിയിൽ
ഈ ജാതിയിട്ട വെള്ളം ഏ? അത് പുല്ലുവട്ടം പോയി. ഇന്ന് ആ വെട്ടിപ്പോ അങ്ങോട്ട് പോയുള്ളൂ. ആ പുറകിലൊക്കെ അവിടെ കുറച്ച് പരിപാടി ഉണ്ട് എനിക്ക്. എപ്പോഴും പണിയല്ലേ? ഏ? ഇവിടെ അല്ലല്ലോ,
കൈയൊക്കെ കൊട്ട് തമ്പുരു. Happy wedding anniversary.
കൈകൊട്ട് മോളെ.
കൈ കൊട്ട് കല്ലു.
അടി ആ കടലാസ് എടുക്കാൻ പറഞ്ഞ ആണി.
ആ, രണ്ടുപേർക്കും ഷുഗറാ.
ചെറിയ പൊട്ട് മതി.
അത് കുഴപ്പമില്ല, ആനിവേഴ്സറിക്ക് ഷുഗർ
എന്നാ ഉണ്ണി?
തമ്പുരു അവിടെ പോയിക്കടി.
കൂടില്ല.
എന്നാ?
സുരേഷേ, ഉണ്ണി എവിടെ പോയി?
ഇതാ അവിടെ.
ഉണ്ണി അങ്ങോട്ട് ചെല്ലേ.
ഇല്ല, ഇല്ല.
ആ
ആ, ഉണ്ണി പോയി നിക്ക്.
അതെ, എവിടെയാണ്?
ഉണ്ണി നിൽക്ക്, ഉണ്ണി നിൽക്ക്. ആ ഇനി ഫോട്ടോ എടുക്കാം.
ഉണ്ണി ഉണ്ണി മധുരം കൊടുക്ക്.
ആ ഇനി അമ്മക്കും അച്ഛനും കൊടുക്കും.
ഉണ്ണി കൊടുക്ക്.
ആ ഓക്കെ, ഇനി മോൾക്ക് കൊടുക്കും.
അവിടെ കടലാസുണ്ട് ഈ കയ്യിലെടുക്കുന്നത്.
മോള്
ഒരു പിടിവിട്ട് നിൽക്കുക.
ഇതാ മാറി.
എപ്പോഴാ കിട്ടുക, എപ്പോഴാ കിട്ടുക വെച്ചിട്ട്.
ആ തുണി
വേഗം ചെന്നു, വേഗം ചെന്നു.
പെട്ടെന്ന് കൊണ്ടുവാ.
ആ ടിഷ്യൂ എടുത്താൽ മതി.
ടിഷ്യൂ പേപ്പർ എവിടെ ഉണ്ട്? ഇത് മുറിക്കണ്ടേ? ആ, അതങ്ങനെ മുറിച്ചാൽ മതി. ഒന്ന് മുറിച്ചാൽ മതി അല്ലേ?
ഇതാരാ മുറിച്ചത്?
ഇത് രണ്ടുപേരും കൂടെ മുറിച്ച്
ആണോ?
അത് മതി, അത് മുറിച്ചാൽ
കിട്ടിയോ?
നമ്മളെല്ലാവരും കൂടി അവരെ രണ്ടുപേരും കൂടി ഗ്രൂപ്പിലിടാം. അത് അവരെ കൂടി നിർത്തിയിട്ട്.
എടി ആ എ എടുത്തു നോക്കടി തമ്പുരു. തമ്പു എ എടുത്തു വെച്ചേ.
കുറെ പടക്കണ്ടായിരുന്നു, എടുക്കാൻ മറന്നതാ.
അത് ശരിയാണ്.
എന്തായാലും വിഷു കഴിഞ്ഞിട്ടല്ലേ വരിക.
ഇവിടെ പൊട്ടിയിട്ട്
ആ, ഇനി അമ്പതാമത്തെ ഉള്ളൂ കേട്ടോ.
കേക്ക് പൊട്ടിക്കലും പടക്കം പൊട്ടിക്കലും ഒന്നിച്ചാ. ഓർത്തില്ല.
ഉം.
ഞാൻ കുട്ടികളോടെ
ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ടായിരുന്നു അവിടെ.
ചെറിയ പീസ് മതി ഞങ്ങൾക്കൊക്കെ, ഞങ്ങൾക്കൊക്കെ ചെറിയ പീസാക്കി മതി.
കണ്ടമാനം കൊടുക്കുന്നു അവർക്ക് മൂപ്പരെ.
അല്ല,
ആ തുടങ്ങി തുടങ്ങി.
ഇവിടെ കുട്ടി മോൾക്ക് ഒരു പ്ലേറ്റ് എടുത്തു വാ.
തലേ ദിവസം കുറച്ച് കൊടുന്നു കൊടുത്തു. അപ്പൊ ഇനി മതി അളിയാ, കൂടുതൽ വേണ്ടാന്ന് പറഞ്ഞു ഞാൻ.
പ്ലേറ്റ് എടുത്ത് പോടി.
അടുത്ത് ഞാൻ ബാലാജി പിടിക്കണമെന്ന് അറിയില്ല.
എല്ലാവരും ഇട്ടോ. എന്നിട്ടേ ഇത് തരുന്നില്ലെങ്കിൽ ഇതെടുക്കാം. ഞാൻ എത്ര എണ്ണം വേണം? ടീച്ചറെ ഒരു മിനിറ്റ്.
ഇനി സഞ്ചാരിന് കൊടുക്ക്.
ഇത് ഇത് എടുത്തു കൊടുത്താ ആർക്കും കിട്ടാത്തത്. നിന്റെ എവിടെ കപ്പോടെ? അതെവിടെ പാത്രം? എവിടെ എടുത്തിട്ട് എടുത്തിട്ട് വാ. ഇല്ല, എന്നാ പിന്നെ കഴുകി കൊടുത്താ അമ്മ ടീച്ചർ കൊടുത്ത ടീച്ചർ കൊടുത്ത.
എടാ ഉമ്മ ഉണ്ടോ?
ആ ആ
ഉമ്മ ഉണ്ടോ? എങ്ങനെ ഉമ്മ വെക്കാം? ഉമ്മ എങ്ങനെ വെക്കാം?
സുരേഷ് ഒറ്റയ്ക്ക് കേക്ക് എങ്ങനെയാണത് എടുത്തിട്ടുണ്ട്.
നമ്മ തരാം.
ഇതൊക്കെ ഞാനിങ്ങനെ ഈ എന്താ പറയാ, ബർത്ത്ഡേ ആഘോഷം, ഈ ആനിവേഴ്സറി, ഇതൊക്കെ ഒരു വെസ്റ്റേൺ
അത് തിന്നാ, തിന്നിട്ട് തിന്നിട്ട്
കൊടുക്കടി, അതിൽ തൊടരുത്.
സ്റ്റൈലാണ്. സന്തോഷം
കൊടുക്ക്, കൊച്ചിന് കൊടുക്ക്, കൊച്ചു കൊച്ചിന് കൊടുക്ക്, കൊച്ചിന് ഹാപ്പി ആ ഉടുപ്പില്
തമ്പുരു ദാ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണേ. ഹാപ്പി ബർത്ത്ഡേ കല്ലു.
ഇത് നമ്മുടെ മകന്റെ നിർബന്ധം കൊണ്ടാണ്.
റെഡി.
എന്നാ തമ്പുരു നമ്മ തരാം. ബൈ. എടുത്തായിരുന്നോ?
ആള് നമ്മുടെ, അതായത് ബന്ധു എന്ന് തന്നെ പറയാം, ബന്ധുവാണ്.
എന്താ ഇപ്പൊ ആദ്യത്തെ സ്കൂളിലേക്ക് വണ്ടിക്കാ പോണേ.
എന്ത് കാര്യം ഉണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് നമ്മുടെ ഈ അയൽവക്കം, തൊട്ടയൽവക്കം.
ഏ അതായത് നൂറ് മീറ്റർ കുട്ടികൾ നടക്കണില്ല.
തൊട്ടപ്പുറത്തെ വീടാ.
ആ ചേച്ചി ടീച്ചറാണ്, രണ്ട് റിട്ടയർഡ്,
സ്കൂളിലൊക്കെ എത്ര
പെൻഷനായതാ.
മക്കൾ രണ്ടുപേരും പുറത്താ.
പേരെന്താണ്?
ഏതേലും ഒരു പീസ്.
കേക്കുന്നോ? നിങ്ങളെ കഴിച്ചോ കേക്ക്? കേക്ക് കഴിച്ചോ?
വേണ്ട,
സണ്ണി ചേട്ടാ കേക്ക് കഴിച്ചോ? നിങ്ങളൊക്കെ കേക്ക് കഴിച്ചോ? എല്ലാരെയും ഫോട്ടോയിൽ കണ്ടു.
വന്ന് നിക്ക് പ്രിയ, വന്ന് നിക്ക്. തമ്മിൽ വന്ന് നിക്ക്, കല്ല് വാ, വന്ന് നിക്ക്.
ആ സണ്ണി ചേട്ടൻ.
സണ്ണി ചേട്ടൻ ടീച്ചറ് അരിഞ്ഞരിഞ്ഞങ്ങ് എടുത്തു. ഇത് ഇതിലേക്ക് എടുത്താലോ? ഇതിലേക്ക് ഇതിലേക്ക് എടുത്താലോ?
ഓ അത് പിന്നെ ആദ്യം പെട്ടെന്ന് തണുക്കൂടത്
ആണോ?
മാറി.
അതിൻ്റെ അകത്തേക്ക് വാരി ഇടും.
അതിലൊരു രണ്ട് സ്പൂണുണ്ട്.
ഇതെന്താ അച്ചാറുണ്ടോ?
ഏ ആ
അച്ചാറെടുത്തോ? അച്ചാറെടുത്തോ?
അതിൻ്റെ അത് സ്പൂൺ ഇടണം അച്ചാറിൽ.
ആ ചെറിയ സ്പൂൺ.
എന്നാ സ്പൂൺ. അച്ചാറിന് സ്പൂൺ.
ആ പ്ലേറ്റ്, ഗ്ലാസ്, വെള്ളം.
ഇത് രണ്ടും കൂടെ സർലാസും അച്ചാറും ഇതല്ലേ ഉള്ളൂ. ഇറച്ചി സെപ്പറേറ്റ് ആണോ ഉള്ളത്? ഇറച്ചി സെപ്പറേറ്റ് ആണോ ഉള്ളത്?
ആ
അപ്പോൾ അത് ഏത് പ്ലേറ്റിലേക്ക് എടുക്കണ്ടേ?
അത് അങ്ങനെ തന്നെ കൂട്ടിയാലോ?
മതിയോ?
വേണ്ടല്ലോ.
ഇതിലാ?
ഇത് ശരിക്കും ചോറ് വിളമ്പാനുള്ള പാത്രം തരാല്ലേ?
റൈസ് ഇതിനകത്ത് ഇട്ടാ മതി. റൈസ് ഇതിനകത്ത് ഇട്ടാ മതിയായിരുന്നു. അല്ല, ചെറിയൊരു പാത്രം എടുക്കാം.
അത് കുഴപ്പമില്ല, ചെറിയ പാത്രം എടുത്തോ. ഇതിന്റെ ഒരു ചെറിയ പാത്രം തരും നിങ്ങൾക്ക്.
ഇതെന്താ ഇതെന്താ കല്ലു? ഇതെന്താ അത്?
മതിയോടാ ഉണ്ണി? ഏ പോരെ?
അതെന്താ വലിയ
ഓ അതെ അതെ, തിരുത്തിക്കോ എല്ലാവരും. ചേട്ടാ, ഇതാണോ?
ഉം?
ഇതല്ല ഗ്ലാസ് അല്ലയോ?
അല്ല, ഗ്ലാസ് അതാ.
ഉണ്ണി. ആ മറ്റേ ഗ്ലാസ്.
ഇത്
ഇരുന്നോളൂ ഇരുന്നോളൂ, എല്ലാരും ഇരുന്നോളൂ. പിന്നെ അവര് ഒരുമിച്ചിരുന്നോളൂ എല്ലാരും.
അവരെ ഇരുത്താം, അവരെ ഇരുത്താം. ആ ഇവരെ ആദ്യം ഇരുത്താം അല്ലേ?
അമ്മൂനെ ഇതിലിട്ട്.
അവരെ ആദ്യം ഇരുത്തല്ലേ?
ലീവ് ഇരുന്നോളൂ, ഞങ്ങൾ വിളമ്പാ.
അല്ല, വേണ്ട, മോശല്ലേ?
ഏ
ഇനി ആരെ ഇരിക്കാണല്ലേ?
എന്നാലേ മോള് അങ്ങോട്ട് വരുന്ന അച്ഛനടുത്ത്. ആ കുട്ടികൾ അവിടെ പോയി.
ആ അപ്പുറം പോയിരുന്നോ?
അമ്മ അങ്ങ്
ആ ഇവിടെ
ഇവർക്ക് സീറ്റ്.
ആ പ്രിയ ഇരിക്കാനിരുന്നോ?
സാധനങ്ങളുണ്ട്.
സീറ്റ് കാലി പോണ്ടല്ലോ.
വേണ്ട,
അതുണ്ട്.
എന്തിനാ?
ഇല്ല, പാത്രം വേണം, വേറെ കഴിക്കാനുള്ള, വേറെ കഴി കുടിച്ചു എന്നാ പറഞ്ഞത്.
വേണ്ടെന്ന് പറഞ്ഞേ.
ഞാൻ പായസം കുറച്ച മധുരം ഇടിപ്പിച്ചത്.
കൂടുതലാ? ഇല്ല, മധുരം കൂടുതലില്ല.
കാരണം എന്താ അറിയോ, ബോർഡറുകാർ കുറെ ഉണ്ട്.
ആ അമ്മ ടി വിയിലേക്ക് നോക്കല്ലേ? ഭക്ഷണം കഴിക്കും.
സാപ്പിട് സാപ്പിട്. അല്ലേ, സണ്ണിച്ചേട്ടൻ അന്വേഷിച്ച ഒരാൾ വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റായി.
ആരാ?
ഒരു തടിക്കാരന. ആ, ആരാണ്?
അത് വാഷിംഗ് മെഷീൻ നോക്കാൻ വന്നതാണ്.
ആ
ബാ ഇതാ ഇങ്ങോട്ട് നിൽക്ക, അടുത്തേക്ക്. ഇല്ല, ഇതാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്. ഇതാ ഞാൻ അച്ഛൻ്റെ ഇതാ രണ്ട് മോളാണ് ഗൈസ്.
എന്റെ മോൻ പല്ല്.
അവര് ഹായ് പറയാ. അവിടെ അവിടെ നോക്കി പറയും കല്ല്. ഹാ നേരെ നോക്കി പറയും കല്ല് പറയും. അച്ഛനും ഉമ്മ ഓക്കെ. ആ ഹായ്. ഇനി കല്ല് പറയും. ഇനി തമ്പോ ഓക്കെ.
ഇതിലിടയ്ക്ക് ബോട്ടിന്റെ ഫോട്ടോ കാണാറുണ്ടല്ലോ.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ഇത് വായു പ്രശ്നക്കാരനാ. മതിയോ? അല്ല, ആളുടെ ശരീരം നോക്കിയത് ഞാൻ തെറ്റിപ്പോയി.
സുരേഷ്, നീ ഇരിക്കണ്ട.
ആ ഞാനിരിക്കാം.
നീ ഇരിക്കേ.
ഇവിടെ ആളോട്
എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
ആരാ?
ഇനി ഞാൻ
പിന്നെ ആരാ?
ഉണ്ണി ഇരിക്കണ, ഉണ്ണി ഇരുന്നോ?
ഇരുന്നില്ല.
ഉണ്ണി സുരേഷ് ഇരിക്കേ.
അവിടെ തന്നെ സീറ്റുണ്ട്, എല്ലാവരും കൂടെ ഇരിക്കാം.
ചിക്കൻ കഴിക്കല്ലേ?
എല്ലാരും ഇരിക്കും.
വെള്ളം കുടച്ചാ നീ എടുത്തോ.
എന്റെ പേര് ലിജോ.
നിങ്ങൾ നിങ്ങൾ ഇരുന്നിട്ടില്ലേ?
ഇല്ലേ?
ഞങ്ങൾ ഇരിക്കായിരുന്നു. ഒരു ഒരു
ആ, എന്നാ ഇരിക്കായിരുന്നു.
അവന്റെ
ഓ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇവിടെ ഒരു ടേബിൾ.
ലാസ്റ്റ്
മോൻ അപ്പുറത്താണ് വീട്, മോനപ്പുറത്താണ്.
മെയിൻ തന്നെ പോണോ?
ഇവിടെ കൂടരഞ്ഞിയുള്ള ഒരാളുടെ കടയാണ് കോഴിക്കോട്. കാര്യം ഇവിടെ ഹോൾസെയിലാണ് കോഴിക്കോട്.
ഞാൻ വന്നില്ല, അവിടെ ഇരിക്കാൻ.
ഇത് ഒന്നാമത് ഇത് ഒന്നാമത് നമ്മുടെ ഹിന്ദുക്കളുടെ ഭഗവാനായതുകൊണ്ട് ഇവർക്ക് അത്ര വിലയില്ല. പക്ഷെ ക്രിസ്ത്യന്റെ ഭഗവാനാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറൊക്കെ അവർ കൂടുതലായതുകൊണ്ട് നമ്മുടെ അയ്യപ്പ ഭഗവാൻ അത്ര
അവിടെ അവര് കൂടുതലാണ്.
ഓപ്പണായിരുന്നോ?
എന്റെ പൂച്ച കിടക്കുറങ്ങി.
കല്ലോ ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ചിരിക്കാനല്ല ഞാൻ പറഞ്ഞു, ഹായ് പറ. കൈ ഇങ്ങനെ വീശി
അവർക്ക് ഇഷ്ടമുള്ള പറയുന്നത്.
ഹായ് പറ.
അവക്ക് തോന്നണം.
ഞാൻ പോവാ എന്നാല്. ഹായ് പറ, ഹായ് പറ. നേരെ പറയാ.
ഹായ് ആണോ? ഹായ്.
വയറ്റിലൊന്നും ഇല്ലല്ലോ. തമ്പുരു ആരാന്നാ വിചാരിച്ച് രാജാവ് വന്നു.
ആരും അറിയാ?
അവള് വിചാരിച്ചു രാജാവാണ്. കാരണം ഇവക്കങ്ങ് വേദനയായിട്ട് വയ്യ.
അല്ല, ഇവരമ്മ ഒരു വയസ്സിന് വ്യത്യാസമല്ലേ ഉള്ളൂ.
അവക്ക് വേദനയാണ്.
ഇവൾക്ക് ഒമ്പതല്ലേ? ആ, ഇവൾക്ക് എട്ട് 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 ഓഗസ്റ്റിലാവും.
അപ്പൊ ഇവള്
ഇവിടെ അങ്ങനെയാണ്.
ഹലോ കൂട്ടുകാരെ, അതിനുശേഷം ഞങ്ങൾ ഈ കൽപ്പനയിൽ തന്നെയുള്ള റിലീഫ് ഓൾഡ് ഏജ് ഹോമിലാണ് വന്നത്. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഹോട്ടലിൽ നിന്ന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അന്തേവാസികളായ അപ്പച്ചനും അമ്മച്ചിമാർക്കൊക്കെ പിന്നെ ഇവിടുത്തെ സ്റ്റാഫിനും വേണ്ടിയിട്ടുള്ള ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് ഹോട്ടലിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ പരിപാടിയും കഴിഞ്ഞുകൊണ്ട് അത് തിരിച്ച് മേടിച്ച് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
അത് ശരി, അത് ശരി. അവര് പോയിട്ട് ഒരു അരമണിക്കൂറായി.
ഇനി എന്തെങ്കിലും ഉണ്ടോ?
ആ അതെ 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 അതെ. വേണ്ട, വേണ്ട.
ഞങ്ങൾ അടുക്കളയിലായതുകൊണ്ട് ഇരിക്കേ, ചായ കുടിച്ചിട്ട് പോവാം.
അത് പ്രശ്നമൊന്നുമില്ല. വേണ്ട, ഞങ്ങൾ ഇനി കൊണ്ടു കൊടുക്കാൻ വെച്ചിട്ടാ.
ആ, ബിരിയാണി എല്ലാം നല്ലതായിരുന്നു. Thank you, thank you.
ആണല്ലേ? എല്ലാവർക്കും തികഞ്ഞില്ലേ?
എല്ലാം കഴിഞ്ഞു. ബാക്കി വൈകുന്നേരത്തേക്ക് അവർക്ക് ബാക്കിയുണ്ട്.
ഇവന്റെ വീട് അവിടെ.
ആ, ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, എൻ്റെ വീട് ഇതാ, ഇത് തന്നെ ഉണ്ടല്ലേ?
ആ, ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ആ മളികക്കാരുടെ വീടിൻ്റെ അടുത്ത്.
അതെ അതെ, ഈ ജാനകി ചേച്ചിയുടെയൊക്കെ അയൽപക്കം.
ആ, വീടിൻ്റെ അപ്പുറത്ത് അപ്പുറത്ത്.
എന്നാ ശരി, ഞാൻ വിളിക്കാം. ഓക്കെ. ആ ആ
പിന്നെ ആ പാസ്റ്ററോ?
ഇവിടെ പുള്ളിയില്ല.
പാസ്റ്റർ ഇവിടെ ഇല്ല.
ആളിവിടെ.
പാസ്റ്ററിൻ്റെ വീട്ടിൽ പോയി, നാളെ വരും.
ആണല്ലേ?
ആ, പോവാ.
എന്നാ നമുക്ക് പോവാ,
പോവാന്ന്.
ആ, ചാച്ച എന്ന് ചാച്ച
പോവാ. എന്നാ ചാറ്റ് കൊടുത്താ.
ടാറ്റ ബൈ പറ.
ഈ ഒരാളുള്ളോ?
ബൈ.
അല്ല, രണ്ടുപേരുണ്ട്.
അല്ല, മൂത്ത ആള് വേറെ ഉണ്ട്.
ആ, ഉണ്ട്.
ആള് മൂന്നിലേക്ക്,
ആ, മുന്നിട്ട്.
മൂന്നില്.
ഏ ചാച്ച.
ചാറ്റ് വിട്.
ടാറ്റ.
ഞങ്ങൾ അവിടെ കുറച്ച് പേര് വന്നിരുന്നു, അവിടെ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ.
ആ ആ ആണോ?
പാലക്കാട് നിന്നൊക്കെ.
ആ, അപ്പോൾ അതുകൊണ്ടാണ് അപ്പം ഒപ്പം വരാതിരുന്നു.
ആ, ഇരുന്നത്.
അതാ ഹോട്ടലിൽ കൂടെ പറഞ്ഞു വെച്ചു.
ആ, നിങ്ങൾ അവിടെ എന്നാ കയറി താമസമാണോ? പുതിയ വീട്ടിൽ കയറി കൂടിയോ അവിടെ?
അല്ലല്ലല്ല,
ആ, ഇവിടെ നാല് വർഷമായില്ലേ?
ആ, കയറി കൂടിയിട്ടല്ലേ?
രണ്ടായിരത്തി ഇരുപതിൽ അഞ്ചാമത്തെ വർഷം.
ആ, അഞ്ചാമത്തെ വർഷമല്ലേ?
പിന്നെ ആള് താമസം കുറവാ.
കുറവാ. ആ,
എപ്പോഴെങ്കിലൊക്കെ വരൂ ഇവര്, എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ പറയും.
എന്തോ? ആ ആ ആ
കുട്ടികളൊന്നും ഇവിടെ അല്ല, അവള് ഇവര് കോട്ടയത്താ.
ആ, കോട്ടയത്താ. ആ, ജോലി എവിടെയാ?
ഞാനിപ്പം ഇവിടെ കോഴിക്കോടാണ്, കുട്ടികൾ കോട്ടയത്താണ്.
കോഴിക്കോട്. കോട്ടയത്ത്. ആ, മോ ആ അമ്മ വീട് അവിടെ അവിടെ കൊണ്ട് നിർത്തി.
അമ്മ വീട് അവിടെയാ, അവിടെ പഠിക്കുന്നു.
ആ ആ
അത് കാന്താരി ടീച്ചറാണോ അത്?
അല്ല, അതൊരു അമ്മച്ചി ഇവിടെ പണ്ട് ഇത് തുടങ്ങിയപ്പോൾ ഉള്ളൊരു അമ്മയാ.
മേരിയമ്മ, മേരി ആന്റി കുറേ വർഷമായിട്ട് തുടക്കത്തിൽ.
കാന്താരി ടീച്ചർ നമ്മുടെ അവിടെ ഇല്ല, ഈട്ടിപ്പാറ.
ആ, ഞാൻ വിചാരിച്ച അവരെ പോലെ ഉണ്ട്.
അവരെ അവരൊക്കെ ഇപ്പം ഇങ്ങോട്ട് വരും, വലിയ മുതലാളിമാർ.
അല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യം,
ആ
മുതലാളിമാർ അവസാനം വരുന്നു.
അവരെ കൂടുതൽ വരുന്നേ.
മുതലാളിമാരെ വഴിക്കടയിലെ അമ്മച്ചി വന്നുണ്ടോ? ഏരിയ അമ്മച്ചി.
അങ്ങനെ ചേട്ടൻ്റെ ചേച്ചിയുടെയൊക്കെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
താഴെ പോവല്ല വഴി.
കള്ളു ഹലോ, അപ്പം വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞ് നമ്മൾ പോവാ.
ആ,
ടാറ്റ ബൈ ബൈ പറയും, ബൈ ബൈ പറയും.
പിടിച്ചോണ്ട് വരുന്നേ.
തമ്പുരു ബൈ ബൈ പറയും, കല്ലു പറയും, ബൈ പറയും, ബൈ. ഓക്കെ, അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ ബൈ ബൈ.